അര കിലോ പ്രോൺസിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് 2 കപ്പ് അരി ചേർത്തിട്ടുണ്ട്, ബിരിയാണി അരി. അതിലേക്ക് 3 കപ്പ് വെള്ളം, കുറച്ച് മല്ലിയില, ഏലക്ക, ഗ്രാമ്പു, പട്ട, ഉപ്പ്. അതേ എണ്ണയിലേക്ക് സവാള, ഒരു 3 സവാള, അതിലേക്ക് പ്രോൺ ചേർക്കാം. കുറച്ച് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇതായിട്ടുണ്ട്, നല്ല ദമ്മായി വന്നിട്ടുണ്ട്.
Reema ഇഫ്താർരുചി ഇഷ്ടരുചി.
ഹായ്, ഞാൻ Thesnim Azeez. Reema spices Radiokeralam1476 ഒരുക്കുന്ന ഇഫ്താർരുചി ഇഷ്ടരുചി എന്ന പ്രോഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പ്രോൺസ് ബിരിയാണിയാണ്. നമുക്കിപ്പോൾ പെരുന്നാളൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഇനി നമുക്ക് പെരുന്നാളിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം. Prawn biriyani ഉണ്ടാക്കാൻ വേണ്ടി അര കിലോ പ്രോൺസിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. സമയമുണ്ടെങ്കിൽ ഇതൊരു അരമണിക്കൂർ മാറ്റി വെച്ചാൽ മസാലയെല്ലാം നന്നായിട്ട് പിടിക്കും. ഇനി ഒരു പാൻ വെക്കുക. അതിലേക്ക് കുറച്ചധികം എണ്ണ വേണം. അതിലേക്ക് വേണം ഇതിടാൻ. കാരണം ഈ പ്രോൺ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ആ എണ്ണയിലാണ് മസാല ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ, അതിലേക്ക് പ്രോൺ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി, പെട്ടെന്ന് വേവ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി ഫ്രൈ ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട്, അത് ഫ്രൈ ആവുന്ന സമയം കൊണ്ട് നമുക്ക് റൈസിനുള്ള കാര്യങ്ങൾ നോക്കാം. സ്റ്റൗ ഒന്ന് മാറ്റി വയ്ക്കുകയാണ്. ഇനി ഇവിടെ നമുക്കൊരു കുക്കർ വയ്ക്കാം. കുക്കറിലേക്ക് നെയ്യൊഴിക്കുക. അതിലേക്ക് കുറച്ച് സവാള മതി, ഒരു അര സവാള. അതൊന്ന് വഴന്ന്, ചെറുതായിട്ട് വഴന്ന് കളർ അധികം മാറരുത്, റൈസിൻ്റെ കളർ മാറിപ്പോവും. 2 കപ്പ് അരി ചേർത്തിട്ടുണ്ട്, ബിരിയാണി അരി. അതിലേക്ക് 3 കപ്പ് വെള്ളം, കുറച്ച് മല്ലിയില, ഏലക്ക, ഗ്രാമ്പു, പട്ട, ഉപ്പ് ഇതെല്ലാം ചേർത്ത് ഇളക്കി ഇതൊന്ന് അടച്ച് വെച്ച്, കുക്കർ അടച്ച് വെച്ച് ഒരു സ്റ്റീം വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. പ്രോണായിട്ടുണ്ട്. പ്രോൺ കോരിയെടുത്തു. ഇനി അതേ എണ്ണയിലേക്ക് സവാള, ഒരു 3 സവാള ചേർത്ത് നന്നായിട്ട് വഴറ്റാം. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 5-6 പച്ചമുളക്. ഇനി അതിലേക്ക് നന്നായി വഴന്നിട്ടുണ്ട്. അതിലേക്ക് തക്കാളി ചേർത്തിട്ട് തക്കാളി ചേർക്കുക. പിന്നെ ഉപ്പ്, മല്ലിയില, പുതിനയില നന്നായിട്ട് വഴന്ന് വരണം. തക്കാളി നന്നായിട്ടായതിനു ശേഷം, ഇപ്പോൾ തക്കാളി നന്നായിട്ടായിട്ടുണ്ട്. അതിലേക്ക് പ്രോൺ ചേർക്കാം. കുറച്ച് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, കുറച്ച് 2 ടേബിൾ സ്പൂൺ ലൈം ജ്യൂസ് എല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഉപ്പൊക്കെ നോക്കുക. കാരണം ഇനി പ്രോണൊക്കെ വെന്ത്, എല്ലാ ഇതിലും ഇപ്പോൾ വെന്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ചെറുതാ മസാലയൊക്കെ ഒന്ന് പ്രോണിലേക്കും കൂടെ ആ ഒരു ഫ്ലേവർ കയറാൻ വേണ്ടി ഒന്ന് അടച്ചു വയ്ക്കുക ചെറിയ തീയിൽ.
അപ്പോൾ നമ്മൾ പ്രോൺസ് മസാല ഉണ്ടാക്കി കഴിഞ്ഞു. റൈസ് ഉണ്ടാക്കിയത് കുക്കറിലാണ്. അന്ന് മൈക്രോവേവ് ഓവനിൽ എങ്ങനെയാണ് റൈസ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞാൻ കുക്കറിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ദം ചെയ്യാം.
അപ്പോഴേക്കും നമ്മളെ പ്രഷറൊക്കെ പോയി ചോറ് നല്ല സ്റ്റൈലായിട്ട് കുക്കായി വന്നിട്ടുണ്ട്.
അതാ അരി ചോറ് ഒന്നും ഒന്നിനോട് പിടിക്കാതെ ആയിട്ടുണ്ട്, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഇനി ഈ ചോറ് നമ്മുടെ ഈ മസാലയുടെ മുകളിലേക്ക് ഇടുക, ദം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ചെറിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്, അല്ലെങ്കിൽ 2 ലെയറായിട്ട് ഇടാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചെറുനാരങ്ങയിൽ കുറച്ച് മഞ്ഞൾ കളറ്, ബിരിയാണി കളർ ചേർത്തതാണ്, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി. പിന്നെ മല്ലിയില പുതിനയില കുറച്ച് ഗരം മസാല പൗഡർ സ്പ്രെഡ് ചെയ്യുക. പിന്നെ കുറച്ച് നെയ്യൂടെ ഒഴിച്ച് അടച്ച് വെച്ച് ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് ആ മൂടിയിൽ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും നല്ല ചൂടായിട്ടുണ്ടാകും. ആ സമയത്ത് നമുക്ക് എടുക്കാം. ഇതായിട്ടുണ്ട്, നല്ല ദമ്മായി വന്നിട്ടുണ്ട്. നമുക്കത് ഇളക്കി നോക്കുമ്പോഴറിയാം നല്ല ഫ്ലേവറെല്ലാം വരുന്നുണ്ട്. നല്ല ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, എന്തായാലും ഇഷ്ടമാവും.
കണ്ടല്ലോ അല്ലേ, ഈസി അല്ലേ, പെട്ടെന്ന് തീരും. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ കുക്കറിൽ റൈസ് ഉണ്ടാക്കുക, ഇപ്പുറത്ത് മസാല ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയും. എല്ലാവരും ട്രൈ ചെയ്യുക, എന്തായാലും ഇഷ്ടമാവും.
Reema ഇഫ്താർരുചി ഇഷ്ടരുചി.
Brought to you by Reema Spices, Pulses, Masalas and Breakfast Items.